പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറത്ത് റെയിൽവേ അണ്ടർപാസ് നിർമ്മാണം ആവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ കമ്മിറ്റി റെയിൽവേക്ക് നിവേദനം നൽകി വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ സെക്രട്ടറിമാരായ ആരിഫ് ചുണ്ടയിൽ ഖാദർ അങ്ങാടിപ്പുറം പെരിന്തൽമണ്ണ മണ്ഡലം പ്രസിഡന്റ് സെയ്ദാലി വലമ്പൂർ എന്നിവർ ചേർന്നാണ് അഡീഷണൽ ഡിവിഷണൽ റെയിൽവേ മാനേജർക്ക് നിവേദനം സമർപ്പിച്ചത് കേരളത്തിലെ സുപ്രധാന പാതകളിൽ ഒന്നാണ് പാലക്കാട് കോഴിക്കോട് ദേശീയപാത ഇരുന്നൂറ്റി പതിമൂന്നിൽ അങ്ങാടിപ്പുറം റെയിൽവേ മേൽപ്പാലവുമായി ബന്ധപ്പെട്ട് വലിയ ഗതാഗത തടസ്സം അനുഭവപ്പെടുന്നുണ്ട് നാലുവരിയായി വരുന്ന റോഡ് റെയിൽവേ മേൽപ്പാലത്തിന് സമീപം രണ്ടുവരിയായി കുറയുന്നതിനാൽ അങ്ങാടിപ്പുറം പെരുന്നെവണ്ണ പാതയിൽ കനത്ത ഗതാഗതക്കുരക്കാണ് സൃഷ്ടിക്കുന്നത് അണ്ടർപാസുകൾ വേണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പാർട്ടി പാലക്കാട് ഡിവിഷൻ വിവിധ മേഖലയിലെ ഉദ്യോഗസ്ഥന്മാർക്ക് നിവേദനം നൽകിയിരിക്കുകയാണ് അങ്ങാടിപ്പുറത്ത് കാൽനട യാത്രക്കാർക്കും അതോടൊപ്പം തന്നെ അഞ്ച് മീറ്റർ വീതിയിൽ അണ്ടർപാസ് നിർമ്മിച്ചു കഴിഞ്ഞാൽ നിലവിലുള്ള ചില അണ്ടർപാസ് സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ ഇതിന് പരിഹാരം കാണാൻ കഴിയും എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് വെൽഫെയർ പാർട്ടി ഡിവിഷൻ ഓഫീസ് സന്ദർശിച്ചുകൊണ്ട് വിവിധ എൻജിനീയറിംഗ് വിഭാഗം അടക്കമുള്ള ആളുകൾക്ക് നിവേദനം നൽകി അതിനൊരു പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത് അങ്ങാടിപ്പുറത്ത് ഈ അണ്ടർപാസ് വന്നു കഴിഞ്ഞാൽ കാൽനട യാത്രക്കാർക്ക് അത് വളരെയധികം എളുപ്പമാവുകയും റെയിൽവേ ഓഫീസിലേക്കടക്കം റെയിൽവേക്കടക്കം വരുന്ന യാത്രക്കാർക്കടക്കം അത് വളരെയധികം ഉപകാരപ്പെടുന്ന രൂപത്തിൽ എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലും കൂടിയാണ് വെൽഫെയർ പാർട്ടി ഇങ്ങനെ ഒരു നീക്കവുമായി ഈ പ്രദേശത്തുള്ള കാൽനട യാത്രക്കാർ റെയിൽവേ ക്രോസിംഗ് കടക്കുന്നതിൽ വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് പുതുതായി റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കുന്നിടത്ത് അണ്ടർപാസ് കൂടി നിർമ്മിക്കുന്നതിനുള്ള പദ്ധതികൾ നിലവിൽ നടപ്പിലാക്കുന്നുണ്ട് അങ്ങാടിപ്പുറത്തും ഇത്തരമൊരു പദ്ധതി നടപ്പിലാക്കണം അഞ്ചു മീറ്റർ വിസ്താരത്തിലുള്ള അണ്ടർപാസ് ആണ് ഇവിടെ ആവശ്യം ചെറിയ ചെലവിൽ എളുപ്പത്തിൽ ഇത്തരമൊരു അണ്ടർപാസ് നിർമ്മിച്ചുകൊണ്ട് യാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഗതാഗതത്തിനും വലിയ സൗകര്യം നൽകാൻ കഴിയുമെന്നും നേതാക്കൾ പറഞ്ഞു